തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ വീടുകളിലും പാർട്ടി ഓഫീസുകളിലും തിരച്ചിൽ. DMK നേതാവ് കനിമൊഴിയുടെ തൂത്തുക്കുടിയിലെ വീട്ടിലും TTV ദിനകരന്റെ അമ്മ മക്കൾ മുന്നേറ്റ കഴകം ഓഫീസിലും DMK general secretary Geetha ജീവന്റെ വസതിയിലും പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ എത്തി. അമ്മ മക്കൾ മുന്നേറ്റ കഴകം ഓഫീസിൽ തിരച്ചിൽ നടത്താനെത്തിയ ഉദ്യോഗസ്ഥരെ പ്രവർത്തകർ തടഞ്ഞു. കണക്കിൽപ്പെടാത്ത 11 കോടിയോളം രൂപ DMK സ്ഥാനാർത്ഥിയുമായി ബന്ധമുള്ള ഒരു ഗോഡൌണിൽ നിന്ന് പിടിച്ചെടുത്തതിനെ തുടർന്ന് തമിഴ്നാട്ടിലെ വെല്ലൂരിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് രാഷ്ട്രപതി റദ്ദാക്കി മണിക്കൂറുകൾക്കകമാണ് റെയ്ഡുകൾ. കണക്കിൽപ്പെടാത്ത പണം വോട്ടർമാർക്ക് വിതരണം ചെയ്യാൻ സൂക്ഷിച്ചിട്ടുണ്ടെന്ന സൂചന കിട്ടിയതിനെ തുടർന്നാണ് റെയ്ഡെന്നാണ് ആദായ നികുതി വകുപ്പ് വൃത്തങ്ങൾ പറയുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫ്ലൈയിംഗ് സ്ക്വാഡിനൊപ്പം ആദായ നികുതി വകുപ്പിന്റെ 10 ഉദ്യോഗസ്ഥരും ചേർന്നാണ് കനിമൊഴിയുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയത്. സാധാരണ നടപടിക്രമമെന്ന് പറഞ്ഞാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. 8:30 മണിയോടെ തിരച്ചിൽ നടത്തിയ ഒരു സംഘം ഉദ്യോഗസ്ഥർ 2.5 മണിക്കൂറിന് ശേഷം തിരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങി. തിരച്ചിലിൽ ഒന്നും കണ്ടെത്താനായില്ലെന്നും ഇത് ഭയപ്പെടുത്താനുള്ള ശ്രമമാണെന്നും കനിമൊഴി പ്രതികരിച്ചു. BJPക്കെതിരെ നിൽക്കുന്നത് കൊണ്ടാണ് തന്നെ വേട്ടയാടുന്നതെന്നും ആദായ നികുതി വകുപ്പും തിരഞ്ഞെടുപ്പ് കമ്മീഷനും നരേന്ദ്രമോദിക്കായി ഒത്തുകളിക്കുകയാണെന്നും കനിമൊഴി ആരോപിച്ചു. സമൻസ് ഇല്ലാതെയായിരുന്നു ആദ്യം ഉദ്യോഗസ്ഥർ എത്തിയത് തന്നെ. സമൻസുമായി വന്നാൽ മാത്രമേ തിരച്ചിൽ നടത്താവൂ എന്ന് കനിമൊഴി നിലപാടെടുത്തതിനു ശേഷം ഉദ്യോഗസ്ഥർ സമൻസുമായി വന്നാണ് തിരച്ചിൽ നടത്തിയത്. ഇത് DMKയുടെ പ്രതിച്ഛായ നശിപ്പിക്കാനുള്ള ആസൂത്രിത നീക്കമാണെന്നും രാഷ്ട്രീയ പകപോക്കലാണെന്നും DMK ആരോപിക്കുന്നു. BJPയുടെ സംസ്ഥാന പ്രസിഡന്റും കനിമൊഴിയുടെ എതിർ സ്ഥാനാർത്ഥിയുമായ തമിഴിസൈ സൗന്ദരരാജൻ നിരവധി കോടി രൂപ സ്വന്തം വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെ എന്തുകൊണ്ട് റെയ്ഡുകൾ നടത്തുന്നില്ല? തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അടിയന്തരമായി മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ DMKയെ താറടിച്ച് കാണിക്കാൻ ഉപയോഗിക്കുകയാണ്. DMK അധ്യക്ഷനും കനിമൊഴിയുടെ സഹോദരനുമായ സ്റ്റാലിൻ ആരോപിക്കുന്നു. ഏപ്രിൽ 18-നാണ് തമിഴ്നാട്ടിൽ തിരഞ്ഞെടുപ്പ്. അടുത്ത ദിവസം നിശബ്ദ പ്രചരണമായതിനാൽ DMK നേതൃത്വത്തിന് തിരഞ്ഞെടുപ്പ് റദ്ദാക്കിയതിനെതിരെ പരസ്യമായി പ്രതികരണം നടത്താനാകില്ല. കനിമൊഴിക്കും പ്രതികരിക്കാനാകില്ല. പാർട്ടികളുടെ പ്രധാന താരപ്രചാരകർക്കും ഇതേക്കുറിച്ച് മാധ്യമങ്ങളിലൂടെ പോലും പ്രതികരിക്കാനുമാകില്ല. എന്തായാലും തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കെ. അതിനിടയ്ക്ക് തമിഴ്നാട്ടിൽ അരങ്ങേറിയ ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ മോദിക്കെതിരെയുള്ള ആയുധമാക്കാനാണ് DMK ഉദ്ദേശിക്കുന്നതും ലക്ഷ്യം വയ്ക്കുന്നതും. എന്തായാലും മോദി കനിമൊഴിയോട് പ്രതികാരം ചെയ്യുന്നത് ഇങ്ങനെയാണോ എന്നാണ് ഇപ്പോൾ തമിഴ്നാട് വൃത്തങ്ങൾ മുഴുവനും ചോദ്യമുയർത്തുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.